നമസ്കാരം. ടാലി പ്രൈമിൻ്റെ പുതിയൊരു പ്രാക്ടിക്കൽ ട്രെയിനിങ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോണത് വർക്ക് ബുക്കിലെ പതിനാറാമത്തെ വർക്കായിട്ടുള്ള Rinad company എന്ന വർക്കാണ്. കോമ്പൗണ്ട് ജേണൽ ട്രാൻസാക്ഷൻ എന്ന ടോപ്പിക്കാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ കോമ്പൗണ്ടിൻ്റെ ആദ്യത്തെ വർക്ക് നമ്മൾ കഴിഞ്ഞ കേരള ട്രേഡേഴ്സ് എന്ന കമ്പനി അല്ലേ, ആ ഒരു കമ്പനിയിൽ നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞു. അതിൽ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു ആൻസർ കിട്ടിക്കഴിഞ്ഞു, നിങ്ങൾക്കും കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ Rinad കമ്പനിയാണ് നോക്കാൻ പോണത്. ടോട്ടലി മുപ്പത് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഇതിനുള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഇതിൽ പതിനഞ്ച് ക്വസ്റ്റ്യൻ മാത്രമാണ്. അതുവരെയുള്ള ആൻസർ നമുക്ക് എത്ര എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കാം. ബുക്സ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാൻ മറക്കരുത്. ബുക്സുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് സെൻഡ് ചെയ്യുന്നതാണ്. അതിനുശേഷം താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. Rinad company എന്ന പതിനാറാമത്തെ ക്വസ്റ്റ്യനാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരു കമ്പനിക്ക് ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, Rinad company. അപ്പോൾ Rinad കമ്പനിയിൽ ടോട്ടലി നമുക്ക് മുപ്പത് ക്വസ്റ്റ്യൻസാണ് വരുന്നത്, കണ്ടല്ലോ. ഈ മുപ്പത് ക്വസ്റ്റ്യൻസിൽ നമുക്കിന്ന് പതിനഞ്ച് ക്വസ്റ്റ്യൻ നമുക്കൊന്ന് പരിചയപ്പെടാം. അതിനുശേഷം നമുക്ക് ഈ പതിനഞ്ച് ക്വസ്റ്റ്യൻ വരെയുള്ള ആൻസറും നമുക്കൊന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇതിലാദ്യം പറയുന്നത് ക്യാപിറ്റൽ കൊണ്ടുവരുന്ന ക്വസ്റ്റ്യൻ തന്നെയാണല്ലോ അല്ലേ. എത്രയാണ് ക്യാപിറ്റൽ കൊണ്ടുവരുന്നത്? ടോട്ടലി ഇരുപത് ലക്ഷമാണ് ക്യാപിറ്റൽ കൊണ്ടുവരുന്നത്. ഇരുപത് ലക്ഷത്തിൽ ബിൽഡിങ് വരുന്നുണ്ട്, കമ്പ്യൂട്ടർ വരുന്നുണ്ട്, ക്യാഷ് വരുന്നുണ്ട്, അതേപോലെ വെഹിക്കിൾസ് വരുന്നുണ്ട്, ഫർണിച്ചർ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കൂടിയിട്ടാണ് ടോട്ടൽ ഇരുപത് ലക്ഷം വരുന്നത്. അപ്പോൾ ഞാനെപ്പോഴും പറയുന്ന പോലെ തന്നെയാണ് നമ്മളിത് ചെയ്യുക. എങ്ങനെയാണ് ചെയ്യേണ്ടത്? നേരെ റെസിപ്റ്റിൽ ചെയ്യുക അല്ലേ. റെസിപ്റ്റ് എടുക്കുക, ക്രെഡിറ്റായിട്ട് നമ്മൾ കൊടുക്കുക ക്യാപിറ്റലാണ്. ഇപ്പോൾ ക്രെഡിറ്റായിട്ട് നമുക്ക് ക്യാപിറ്റൽ റെക്കോർഡ് ചെയ്യാം. അണ്ടർ ക്യാപിറ്റൽ അക്കൗണ്ടാണ്. ടോട്ടലി ഇരുപത് ലക്ഷമാണ് നമുക്ക് വരുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഓരോ അസറ്റുകളും എത്രയാണ് വരുന്നത് നോക്കുക. ഓക്കെ, ഇതിപ്പോൾ രണ്ട് ലക്ഷമായിട്ടുള്ളൂ. ഓക്കെ, ഇരുപത് ലക്ഷമായി. ഓക്കെ അല്ലേ? അപ്പോൾ ഇരുപത് ലക്ഷമായിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള അസറ്റുകൾ നമുക്ക് എത്രയുണ്ട് നോക്കാം, ഓരോ അസറ്റുകളും. ഓക്കെ, അപ്പോൾ ഓരോ അസറ്റുകളും നമുക്ക് നോക്കാം. ആദ്യത്തെ വരുന്നത് ബിൽഡിംഗ് ആണ്. ബിൽഡിംഗ് വൺ ലാക്കാണ് വരുന്നത്. അപ്പോൾ ഡെബിറ്റായിട്ട് ഇവിടെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. ഓൾട്ട് സി അടിച്ചു, ബിൽഡിംഗ് അണ്ടർ ഫിക്സഡ് അസറ്റ്, മറക്കരുത്, ഫിക്സഡ് അസറ്റ് കൊടുക്കുന്നു. ഒരു ലക്ഷം രൂപയാണ് ബിൽഡിങ്ങിൻ്റെ എമൗണ്ട് വരുന്നത്. അപ്പോൾ ബിൽഡിങ്ങിൻ്റെ എമൗണ്ട് ഒരു ലക്ഷം രൂപ കൊടുത്തു. വീണ്ടും ഇവിടെ ഡെബിറ്റായിട്ട് ഡെബിറ്റായിട്ട് നമ്മൾ അടുത്തായിട്ട് കൊടുക്കേണ്ടത് എന്താണ്? ബിൽഡിങ് കൊടുത്ത ശേഷം കമ്പ്യൂട്ടർ, രണ്ട് ലക്ഷം രൂപേൻ്റെ കമ്പ്യൂട്ടർ വരുന്നുണ്ട്. അപ്പോൾ ഡെബിറ്റായിട്ട് വീണ്ടും കൊടുക്കാം കമ്പ്യൂട്ടർ. കമ്പ്യൂട്ടർ ഫിക്സഡ് അസറ്റ് തന്നെയാണ്. ഓക്കെ, രണ്ട് ലക്ഷത്തിൻ്റെ കമ്പ്യൂട്ടറായിട്ട് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. വീണ്ടും ഡെബിറ്റായിട്ട് അടുത്തതായിട്ട് നമ്മൾ കൊടുക്കാം ക്യാഷാണ് അല്ലേ. എത്രയുണ്ട് ക്യാഷ് വരുന്നത്? പത്ത് ലക്ഷമാണ് ക്യാഷിൻ്റെ എമൗണ്ട് തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ക്യാഷ് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. ക്യാഷ് ഓൾറെഡി ഉണ്ടാവും. പത്ത് ലക്ഷമാണ് ക്യാഷിൻ്റെ എമൗണ്ട്.
ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കാം. അടുത്തതായിട്ട് നമുക്ക് ആൾട്ട് സി എടുക്കുന്നതിന് മുമ്പ് നമുക്ക് നോക്കാം. ക്യാഷ് കഴിഞ്ഞ വെഹിക്കിളാണ്, അഞ്ച് ലക്ഷമാണ് വെഹിക്കിളിൻ്റെ എമൗണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ വെഹിക്കിൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാം. വെഹിക്കിൾ ഫിക്സഡ് അസറ്റ് തന്നെയാണ്. ഓക്കെ, ഫിക്സഡ് അസറ്റ് കൊടുത്തിട്ട് നമ്മൾ എത്രയാണ് എമൗണ്ട് തന്നിട്ടുള്ളത്? അഞ്ച് ലക്ഷമാണ് വരുന്നത്. ഓക്കെ, വീണ്ടും അടുത്തതായിട്ട് വെഹിക്കിൾ കഴിഞ്ഞാൽ പിന്നെ നമുക്കുള്ളത് ഫർണിച്ചർ അല്ലേ? രണ്ട് ലക്ഷം രൂപേൻ്റെ ഫർണിച്ചറാണ്. ഇനി ആകെ രണ്ട് ലക്ഷം രൂപേൻ്റെ നമുക്കുള്ളൂ. അപ്പോൾ ഇവിടെ ഫർണിച്ചറും കൂടി നമുക്കൊന്ന് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാം. അണ്ടർ ഫിക്സഡ് അസറ്റാണ്. ഓക്കെ, രണ്ട് ലക്ഷം ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ വരും. കാരണം ഇനി ബാലൻസ് അത്രയാണ് ഉള്ളത് അല്ലേ? നമ്മളിവിടെ ഇരുപത് ലക്ഷം കൊടുത്താൽ ബാക്കി പതിനെട്ട് ലക്ഷം വരെ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി രണ്ട് ലക്ഷം കൂടെ ഉള്ളൂ. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് വന്നോളും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി അടുത്തായിട്ട് cash deposited to Canara Bank. Canara ബാങ്കിലേക്ക് നമ്മൾ ക്യാഷ് രണ്ട് ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ചെയ്യാണ്. നമുക്കറിയാം കോൺട്രിയിലാണ് ചെയ്യേണ്ടത് അല്ലേ? എഫ് ഫോർ അടിച്ചു. കോൺട്രിയിൽ ക്രെഡിറ്റ് ആയിട്ട് ക്യാഷ് കൊടുക്കുക, രണ്ട് ലക്ഷം രൂപ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യണം. ഡെബിറ്റായിട്ട് നമുക്ക് കനറ ബാങ്ക് കൊടുക്കാം. ഓക്കെ, കനറ ബാങ്ക്. കനറ ബാങ്കിൻ്റെ അണ്ടർ ബാങ്ക് അക്കൗണ്ടാണ്, മറക്കരുത്. കനറ ബാങ്കിൻ്റെ അണ്ടർ കൊടുക്കേണ്ടത് ബാങ്ക് അക്കൗണ്ട്. അപ്പോൾ ബാങ്ക് അക്കൗണ്ട് നമ്മൾ കൊടുത്തു. നേരെ എൻട്രി ചെയ്യുന്നു. എൻട്രി ചെയ്തിട്ട് സേവ് ചെയ്യുക. ഓക്കെ, റെഡിയാണല്ലോ, സേവ് ചെയ്തു. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. Commission received by cash ten thousand. Okay, commission receive ചെയ്യുമ്പോൾ ഒരു ഇൻകമാണ്. ഇൻകങ്ങളൊക്കെ നമ്മൾ റിസീവ് ചെയ്യുമ്പോൾ റെസീപ്റ്റിലാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ക്രെഡിറ്റായിട്ട് നമുക്ക് കമ്മീഷൻ റിസീവ്ഡ് ഓൾട്ട് സി അടിച്ചിട്ട് ക്രിയേറ്റ് ചെയ്യുക. അണ്ടർ ഇൻഡയറക്റ്റ് ഇൻകമാണ് വരുന്നത്. ഓക്കെ, ഇൻഡയറക്റ്റ് ഇൻകം കൊടുക്കുന്നു, പതിനായിരം രൂപ എമൗണ്ട് കൊടുക്കുന്നു. ഡെബിറ്റായിട്ട് ക്യാഷാണ്, ക്യാഷ് കൊടുത്തു, സേവ് ചെയ്യും. ഓക്കെ, ഇനി അടുത്തത് റെൻറ്റ് പെയ്ഡ് അയ്യായിരം, ഇലക്ട്രിസിറ്റി ബില്ല് ഇരുപതിനായിരം ബൈ ക്യാഷ്. അപ്പോൾ ക്യാഷായിട്ട് നമ്മൾ റെൻറ്റും അതേപോലെ തന്നെ ഇലക്ട്രിസിറ്റി ബില്ല് രണ്ട് പേയ്മെൻറ്റുകൾ നടക്കുകയാണ്. അപ്പോൾ ചെയ്യേണ്ടത് പേയ്മെൻറ്റിലാണ്. പേയ്മെൻറ്റ് വൗച്ചർ നമ്മൾ എടുക്കണമെന്നുണ്ടെങ്കിൽ എഫ് ഫൈവ് എടുക്കുക, അടിക്കുക, റെൻറ്റ് പെയ്ഡ് കൊടുക്കുക. റെൻറ്റ് പെയ്ഡ് ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ് കൊടുക്കേണ്ടത്. അണ്ടർ ഒരിക്കലും മാറിപ്പോവരുത്. ഇൻഡയറക്റ്റ് എക്സ്പെൻസ് കൊടുത്തു. ഓക്കെ, എമൗണ്ട് വരുന്നത് എത്രയായിരുന്നു നമ്മൾ കണ്ടത്? ഓക്കെ, അയ്യായിരം രൂപയാണ്. ഇലക്ട്രിസിറ്റി ബില്ല് ഇരുപതിനായിരം അല്ലേ? അപ്പോൾ അയ്യായിരം രൂപ റെൻറ്റ് പെയ്ഡ് കൊടുത്തു. വീണ്ടും ഡെബിറ്റായിട്ട്, അപ്പോൾ ക്രെഡിറ്റ് വരും. അപ്പോൾ ഇവിടെ ഡി അടിച്ച് കൊടുക്കുക ക്രെഡിറ്റിൻ്റെ അവിടെ. അപ്പോൾ ജസ്റ്റ് ഡെബിറ്റായി മാറി. ഇനി നമ്മളിവിടെ ഇലക്ട്രിസിറ്റി ബില്ല് കൊടുക്കുന്നു. ഇലക്ട്രിസിറ്റി ബില്ല്, അപ്പോൾ ഇലക്ട്രിസിറ്റി ബില്ലും ഇൻഡയറക്റ്റ് എക്സ്പെൻസാണ്. ഇരുപതിനായിരം രൂപയാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നത്. ക്രെഡിറ്റായിട്ട് വീണ്ടും ക്യാഷിനെ സെലക്ട് ചെയ്യുക, സേവ് ചെയ്യുക.
റെഡിയാണല്ലോ. അപ്പോൾ അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി പർച്ചേസ്ഡ് ഗുഡ്സ് ഫ്രം, അതായത് അഞ്ചാം തീയതിയാണ് പർച്ചേസ്ഡ് ഗുഡ്സ് ഫ്രം മുരളി അയ്യായിരം ആൻഡ് ഡിസ്കൗണ്ട് റിസീവ്ഡ് ഹൺഡ്രഡ്. അപ്പോൾ അയ്യായിരം രൂപയ്ക്ക് നമ്മൾ എന്ത് ചെയ്തു? മുരളിയുടെ കയ്യിൽ നിന്ന് അയ്യായിരം രൂപയ്ക്ക് ഗുഡ്സ് വാങ്ങിച്ചു. നമുക്ക് അയാളും കണ്ട് ഡിസ്കൗണ്ട് തന്നിട്ടുണ്ട് അല്ലേ, നൂറ് രൂപ ഡിസ്കൗണ്ട് തന്നിട്ടുണ്ട്. ചെയ്യേണ്ടത് നമ്മൾ ഇതൊരു ക്രെഡിറ്റ് ട്രാൻസാക്ഷൻ ആണ്, കടത്തിൻ്റെ ഇടപാടായതുകൊണ്ട് നമുക്ക് ജേണലിൽ ചെയ്യാം. ഡെബിറ്റ് പർച്ചേസ് കൊടുക്കാം. പർച്ചേസിൻ്റെ അണ്ടർ പർച്ചേസ് അക്കൗണ്ടാണ് കൊടുക്കേണ്ടത്. ഓക്കെ, പർച്ചേസ് അക്കൗണ്ട് കൊടുക്കുക. പർച്ചേസ് അക്കൗണ്ട് കൊടുത്തിട്ട് നേരെ എൻട്രി ചെയ്യുന്നു. ഓക്കെ, ശേഷം ഓക്കെ ഇവിടെ പർച്ചേസ് ചെയ്യുന്നു. എത്ര രൂപയ്ക്ക് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്? അയ്യായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നു. ഓക്കെ, ഡിസ്കൗണ്ട് നൂറ് രൂപയാണ് ഡിസ്കൗണ്ട് വരുന്നത്. അപ്പോൾ നമ്മൾ അയ്യായിരം രൂപ കാണിക്കുന്നു. ഓക്കെ, ക്രെഡിറ്റായിട്ട് ഡിസ്കൗണ്ട് റിസീവ്ഡ് കൊടുക്കുന്നു. അപ്പോൾ ഡിസ്കൗണ്ട് റിസീവ്ഡ് ക്രെഡിറ്റ് ആയിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്യണം, അതായത് ക്രിയേറ്റ് ചെയ്യണം. Discount received under indirect income. Okay, indirect income കൊടുക്കുന്നു ഹൺഡ്രഡ് അല്ലേ, നൂറ് രൂപ ക്രെഡിറ്റായിട്ട് കൊടുക്കുന്നു. ക്രെഡിറ്റായിട്ട് വീണ്ടും നമ്മൾ കൊടുക്കേണ്ടത് മുരളിനെയാണ് നമ്മൾ ക്രെഡിറ്റായിട്ട് കൊടുക്കേണ്ടത്. അണ്ടർ സൺട്രി ക്രെഡിറ്റേഴ്സ് കൊടുക്കുക. ഓക്കെ, മാറിപ്പോകരുത്, അണ്ടർ സൺട്രി ക്രെഡിറ്റർ കൊടുക്കണം. എൻട്രി ചെയ്യുക. ന്യൂ റെഫറൻസ് ആണ് നമ്മൾ ബിൽ നമ്പറായിട്ട് കൊടുക്കുക അല്ലേ. ബിൽ നമ്പർ കൊടു ബിൽ നമ്പർ വെച്ചിട്ടാണ് നമ്മൾ ചേർന്ന് ഗുഡ്സ് ആയതുകൊണ്ട് ന്യൂ റെഫറൻസ് കൊടുക്കുക, എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. അപ്പം ഇങ്ങനെയാണ് അതിൻ്റെ എൻട്രി വരിക. കറക്റ്റായിട്ട് നോക്കിക്കോളാം. ഓക്കെ, ഇനി അടുത്തതായിട്ട് ആറാം തീയതി വരുന്നത് പർച്ചേസ്ഡ് ഗുഡ്സ് ഫ്രം അജ്മൽ രണ്ടായിരം രൂപ. അത് ഓൺ ക്രെഡിറ്റ്. അവിടെ നമുക്ക് ഡിസ്കൗണ്ടോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം നേരിട്ട് നമുക്ക് പർച്ചേസ് നടന്ന മാത്രമേ നടന്നിട്ടുള്ളൂ അജ്മലിൻ്റെ കയ്യിൽ നിന്ന്. അതും ക്രെഡിറ്റ് കടത്തിനാണ്. അപ്പോൾ നമ്മൾ രണ്ടായിരം രൂപേൻ്റെ സാധനങ്ങൾ അജ്മലിൻ്റെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ പോകണം. ഓക്കെ, അപ്പോൾ ജേണൽ തന്നെയാണ്. ഡെബിറ്റ് നേരത്തെ നമ്മൾ കൊടുത്ത പർച്ചേസിനെ സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇവിടെയാണ് നമ്മൾ എമൗണ്ട് കൊടുക്കേണ്ടത് രണ്ടായിരം. Okay, credit Ajmal, Ajmal under sundry creditor തന്നെയാണ് കൊടുക്കുക. നേരെ എൻട്രി ചെയ്യുക, new reference. Okay, new reference കൊടുക്കുക, എമൗണ്ട് കൊടുക്കുക, സേവ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഒരു പർച്ചേസും കൂടെ നടത്തി കഴിഞ്ഞു. രണ്ടാമത്തെ പർച്ചേസിന് നമുക്ക് എന്തില്ല, ഡിസ്കൗണ്ട് ഇല്ല. ഇനി അടുത്തതായിട്ട് purchased machinery by cash. Machinery വാങ്ങിക്കുകയാണ് by cash, ക്യാഷിനാണ് വാങ്ങിക്കേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കറിയാം ഇതെവിടെയാണ് വരിക, പേയ്മെൻറ്റിലാണ് വരിക. പേയ്മെൻറ്റ് എടുത്തു, ഡെബിറ്റായിട്ട് മെഷീനറി കൊടുക്കുന്നു. ഓക്കെ, അണ്ടർ ഫിക്സഡ് അസറ്റ് കൊടുക്കുക. പേയ്മെൻറ്റിലാണ് ചെയ്യേണ്ടത് കേട്ടോ, അത് പ്രത്യേകം മറക്കാതെ കറക്റ്റായിട്ട് ചെയ്യുക. മെഷീനറി നമ്മൾ ഒരു ലക്ഷം രൂപക്കാണ് നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ ക്യാഷിന് തന്നെയാണ് നമ്മൾ വാങ്ങേണ്ടത്. ഒരു ലക്ഷം രൂപ കൊടുത്തു, ക്രെഡിറ്റായിട്ട് ക്യാഷ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത് നമ്മൾ സേവ് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് മെഷീനറി കഴിഞ്ഞാൽ പിന്നീട് സാലറി പെയ്ഡ്. അപ്പോൾ അതും പേയ്മെൻറ്റിലാണ്. ആറായിരം രൂപ സാലറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡെബിറ്റായിട്ട് സാലറി ക്രിയേറ്റ് ചെയ്യുന്നു. അണ്ടർ ഇൻഡയറക്റ്റ് എക്സ്പെൻസ് തന്നെയാണ് കൊടുക്കേണ്ടത്.
ഓക്കെ, ആറായിരം രൂപ ക്രെഡിറ്റായിട്ട് നമുക്ക് ക്യാഷ് സെലക്ട് ചെയ്യാം, സേവ് ചെയ്യാം. അപ്പോൾ സാലറി കൊടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. Purchased goods by cash. Goods നമ്മൾ പർച്ചേസ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് അറിയാം പേയ്മെൻറ്റിലല്ല നമ്മൾ ചെയ്യേണ്ടത്, പർച്ചേസിലായിരിക്കും ചെയ്യുക അല്ലേ. ഓക്കെ, അപ്പോൾ എഫ് നയൻ അഥവാ പർച്ചേസിലാണ് നമ്മൾ ചെയ്യേണ്ടത്. പർച്ചേസ് നമുക്കിങ്ങനെ എടുക്കുമ്പോൾ ഐറ്റം ഇൻവോയ്സ് ആയിട്ടായിരിക്കും വരിക. നമ്മൾ വൗച്ചർ മോഡിക്ക് മാറ്റുക, കൺട്രോൾ എച്ച് അടിക്കുന്നു, ആസ് വൗച്ചറിലോട്ട് മാറ്റുന്നു. എന്നിട്ട് ക്രെഡിറ്റായിട്ട് നമ്മൾ എന്താ കൊടുക്കേണ്ടത്? ക്രെഡിറ്റായിട്ട് നമ്മൾ ക്യാഷാണ് കൊടുക്കേണ്ടത്. ക്യാഷിനാണല്ലോ നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. ഓക്കെ, ക്യാഷ് കൊടുക്കുക, നേരെ എൻ്റർ ചെയ്യുക. ഓക്കെ, ക്യാഷ് ഇവിടെ കൊടുത്തു കഴിഞ്ഞു. ക്രെഡിറ്റായിട്ട് എത്ര രൂപക്കാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്? പതിനായിരം രൂപക്കാണ് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ ടെൻ തൗസൻഡ് ഇവിടെ ഇട്ട് കൊടുക്കുക ക്രെഡിറ്റായിട്ട്. ഡെബിറ്റായിട്ട് പർച്ചേസ് സെലക്ട് ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ പർച്ചേസ് വൗച്ചറിലാണ് ചെയ്യേണ്ടത്. ഓക്കെ, ആസ് വൗച്ചർ അടിച്ചിട്ട് വേണം ചെയ്യാൻ. കൺട്രോൾ എച്ച് അടിക്കുക ആസ് വൗച്ചർ എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അടുത്തതായിട്ട് തന്നിട്ടുള്ളത് എന്താണ്? Sold goods by cash. Goods രണ്ടായിരത്തി അഞ്ഞൂറ് രൂപക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? വിൽക്കുന്നുണ്ട്, അതും ക്യാഷിനാണ്. അപ്പോൾ നമുക്കറിയാം ഗുഡ്സ് ക്യാഷിന് വിൽക്കുമ്പോൾ സെയിൽസ് വൗച്ചർ എടുത്തിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ സെയിൽസ് വൗച്ചർ എഫ് എയ്റ്റ് ആണ് നമ്പർ, കണ്ടല്ലോ. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കൺട്രോൾ എച്ച് അടിക്കുക. ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആസ് വൗച്ചർ അടിക്കുന്നു. ആസ് വൗച്ചർ അടിച്ച ശേഷം ഡെബിറ്റ് ക്യാഷ് സെലക്ട് ചെയ്ത് കൊടുക്കുക. മറക്കരുത്, ഡെബിറ്റ് ക്യാഷ് കൊടുക്കുക. ഓക്കെ, എത്രയാണ് എമൗണ്ട് വരുന്നത്? നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത് എത്രയായിരുന്നു? ജസ്റ്റ് നമുക്കൊന്നുകൂടി നോക്കാം. രണ്ടായിരത്തി അഞ്ഞൂറ്. ഓക്കെ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപേൻ്റെ സെയിലാണ്. അപ്പോൾ ഇനി ഇവിടെ ക്രെഡിറ്റായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കണം. സെയിൽസ് നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. സെയിൽസ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. അണ്ടർ സെയിൽസ് അക്കൗണ്ട്, അണ്ടർ മാറാതെ കറക്റ്റായിട്ട് കൊടുക്കുക. സെയിൽസ് അക്കൗണ്ടാണ് അണ്ടർ കൊടുക്കേണ്ടത്. നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. സോൾഡ് ഗുഡ്സ് ടു മനോഹർ ഇരുപതിനായിരം. ഇരുപതിനായിരം രൂപയ്ക്ക് എന്ത് ചെയ്യുന്നുണ്ട്? മനോഹറിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്യുന്ന, സോറി, മനോഹറിലേക്ക് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ അയാൾക്ക് ഡിസ്കൗണ്ട് കൊടുക്കുന്നത് അഞ്ഞൂറ് രൂപ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളെങ്ങനെ ചെയ്യുക? നേരത്തെ പറഞ്ഞ പോലെ ജേണലിൽ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഡെബിറ്റ് മനോഹറിനെ സെലക്ട് ചെയ്യണം. എവിടെയാണ് ചെയ്യേണ്ടത്? എഫ് സെവൻ ജേണലിലെ ഡെബിറ്റ് മനോഹർ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. മനോഹർ അണ്ടർ സൺഡ്രി ഡെപ്റ്റേഴ്സ് ആണ്. സൺഡ്രി ഡെപ്റ്റേഴ്സ് കൊടുക്കുക, ഇരുപതിനായിരമാണ് കൊടുക്കേണ്ടത്. ഓക്കെ, ഇരുപതിനാ സോറി ഇരുപതിനായിരം അല്ല, എന്ത് ചെയ്യണം ഇവിടെ? അഞ്ഞൂറ് ഡിസ്കൗണ്ട് ആണല്ലോ അല്ലേ? ഇവിടെ നോക്കണം, അഞ്ഞൂറ് ഡിസ്കൗണ്ട് ആണ്. അഞ്ഞൂറ് ഡിസ്കൗണ്ട് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇരുപതിനായിരത്തിൽ നിന്ന് അഞ്ഞൂറ് കുറച്ചിട്ട് പത്തൊൻപത് അഞ്ഞൂറ് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. കാരണം സെയിൽ ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മൾ ഡിസ്കൗണ്ട് കുറച്ച് കൊടുക്കുന്നത്. ന്യൂ റെഫറൻസ് ആണ് കൊടുക്കേണ്ടത്. വീണ്ടും ഡെബിറ്റായിട്ട് ഡിസ്കൗണ്ട് അലൗഡിനെ സെലക്ട് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. ഡിസ്കൗണ്ട് അലൗഡ് ആൾട്ട് സി അടിച്ച് ക്രിയേറ്റ് ചെയ്യുന്നു. അണ്ടർ കൊടുക്കേണ്ടത് ഇൻഡയറക്റ്റ് എക്സ്പെൻസസ് ആണ്. അഞ്ഞൂറ് ഡെബിറ്റായിട്ട് കൊടുത്താൽ വീണ്ടും ക്രെഡിറ്റായിട്ട് ചോദിക്കുന്നിടത്ത് നമ്മൾ സെയിൽസിനെ സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സെയിൽ നമുക്ക് ഇരുപതിനായിരം രൂപേൻ്റെ സെയിൽ നടന്നിട്ടുണ്ട്. പത്തൊൻപത് അഞ്ഞൂറ് രൂപയാണ് മനോഹർ എന്ന് പറയുന്ന വ്യക്തിൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടാനുള്ളത്. ഡിസ്കൗണ്ട് നമുക്ക് കൊടുക്കേണ്ടി വന്നത് അഞ്ഞൂറ്. ഓക്കെ, ഇനി എൻ്റർ ചെയ്യുക, സേവ് ചെയ്യുക. അപ്പോൾ ഡെബിറ്റ് ക്രെഡിറ്റ് കാര്യങ്ങളൊക്കെ കറക്റ്റ് മാറാതെ നിങ്ങൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റ് ആൻസർ കിട്ടുള്ളൂ കേട്ടോ. അടുത്ത് പന്ത്രണ്ടാം തീയതിയാണ് അഡ്വർടൈസ്മെൻറ്റ് ചാർജ് പെയ്ഡ് ബൈ ചെക്കാണ്. ചെക്കായിട്ട് അഡ്വർടൈസ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഓർമ്മ ഉണ്ടാവണം, ചെക്ക് കൊടുക്കുമ്പോൾ നമ്മൾ ബാങ്കിനെ സെലക്ട് ചെയ്തു. നമ്മുടെ ബാങ്ക് ഏതാണ് ഇവിടെ? കനറാ ബാങ്ക് അല്ലേ. അപ്പോൾ കനറാ ബാങ്കിൽ നിന്ന് എടുത്തിട്ടാണ് കാര്യം നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ advertisement charge paid by cheque പതിനായിരം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അഡ്വർടൈസ്മെൻറ്റ് ചാർജ് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. പേയ്മെൻറ്റ് പോവാം, അഡ്വർടൈസ്മെൻറ്റ് അല്ലേ, അഡ്വർടൈസ്മെൻറ്റ് പരസ്യച്ചെലവാണല്ലോ. അഡ്വർടൈസ്മെൻറ്റ് ചാർജ് കൊടുക്കുക, ഇൻഡയറക്റ്റ് എക്സ്പെൻസസ് ആണ്. ഓക്കെ, ഇൻഡയറക്റ്റ് എക്സ്പെൻസ് കൊടുക്കുന്നു, ടെൻ തൗസൻഡ് ആണ്. ഇനി ക്രെഡിറ്റ് ആയിട്ട് നമ്മൾ ക്യാഷ് അല്ല, കനറാ ബാങ്കാണ് കൊടുക്കേണ്ടത്. അപ്പോൾ കനറാ ബാങ്കിൻ്റെ ചെക്കാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നേരെ എൻ്റർ ചെയ്തു. ഓക്കെ, അപ്പോൾ കനറാ ബാങ്കിൽ നിന്ന് ബാലൻസ് കുറഞ്ഞത് കണ്ടല്ലോ ഇവിടെ. ഓക്കെ, നേരെ എൻ്റർ ചെയ്തു, സേവ് ചെയ്തു. ഓക്കെ, ഇനി അടുത്തതായിട്ട് commission paid by cash. Commission കൊടുക്കുകയാണ് ക്യാഷായിട്ട്, അയ്യായിരം രൂപ കമ്മീഷനായിട്ട് പേയ്മെൻറ്റ് ചെയ്യണം. അപ്പോൾ ക്യാഷായിട്ട് തന്നെയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ കമ്മീഷൻ പെയ്ഡിനെ നമുക്കിവിടെ ഒന്ന് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കണം. Commission paid under indirect expense തന്നെയാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഓക്കെ അല്ലേ. കമ്മീഷൻ പെയ്ഡ് വരുന്നത് എത്രയാണ്? അയ്യായിരം രൂപയാണ്. ഓക്കെ, അപ്പോൾ അയ്യായിരത്തിന് കാണിച്ചു കൊടുക്കുക. ക്രെഡിറ്റായിട്ട് നമുക്ക് കൊടുക്കേണ്ടത് ഏതാണ്? ക്യാഷാണ്. അപ്പോൾ അത് കൊടുത്തു. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളത് എന്താണ്? ജസ്റ്റ് ഒന്ന് നോക്കാം. അയ്യായിരം രൂപ കമ്മീഷൻ പെയ്ഡ് കൊടുത്താൽ പതിനാലാം തീയതി cash withdraw from Canara bank. Canara ബാങ്കിൽ നിന്ന് ക്യാഷ് വിഡ്രോ ചെയ്യുന്ന ഇരുപതിനായിരം രൂപ പിൻവലിക്കുകയാണ്. അപ്പോൾ കോൺട്രിയിലല്ലേ നമ്മൾ ചെയ്യേണ്ടത് അല്ലേ? കോൺട്രിയിൽ പോവുക, അതായത് കോൺട്രാ വൗച്ചർ എടുത്തു, ക്രെഡിറ്റായിട്ട് നമ്മൾ കനറാ ബാങ്ക് എടുത്തു, ഇരുപതിനായിരം കൊടുക്കുക. അപ്പോൾ ക്രെഡിറ്റായിട്ട് വേണം കനറാ ബാങ്ക് കൊടുക്കാൻ, അപ്പോൾ ബാങ്കിൽ നിന്ന് ബാലൻസ് കുറയുള്ളൂ. ഇപ്പോൾ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയായി ബാങ്ക് ബാലൻസ്. ഡെബിറ്റായിട്ട് നമ്മൾ ക്യാഷ് കൊടുക്കുക, അപ്പോൾ ക്യാഷിൻ്റെ ബാലൻസ് കൂടുകയും ചെയ്തു. ഓക്കെ, നേരെ എൻട്രി ചെയ്യുക. എൻട്രി ചെയ്ത ശേഷം സേവ് ചെയ്യുക. അപ്പോൾ ബാങ്കിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? വിഡ്രോ ചെയ്തിട്ടുണ്ട്. ഇനി എന്താണ് അടുത്തതായിട്ട് ലാസ്റ്റ്, അതായത് ഇന്നത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇന്നത്തെ ഈ ഒരു ഭാഗത്തിലെ ഈ ഒരു പാർട്ടിലെ ലാസ്റ്റ് ചോദ്യം എന്താണ്? Bank charge paid by cash. Bank charge നമ്മളിപ്പോൾ എന്തിനെങ്കിലും ചിലപ്പോൾ ബാങ്കിൽ എന്തെങ്കിലും പേ ബാങ്ക് വഴി എന്തെങ്കിലും പേയ്മെൻറ്റ് ചെയ്തപ്പോൾ അഡീഷണൽ ആയിട്ട് നമുക്ക് ചാർജ് പോയതായിരിക്കും. അപ്പോൾ അതാണ് bank charge paid by cash ആയിട്ട് വരുന്നത്. ഓക്കെ, ചിലപ്പോൾ അക്കൗണ്ടിൽ നിന്ന് നമുക്ക് ബാങ്ക് ചാർജ് പോകാറുണ്ട്, അതല്ലാതെ ഇതിപ്പോൾ ക്യാഷ് ആയിട്ടാണ്. അപ്പോൾ ക്യാഷ് ആയിട്ട് നമ്മൾ പേയ്മെൻറ്റ് ചെയ്തു എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ബാങ്ക് ചാർജ് നമ്മൾ എന്ത് ചെയ്യുക? പേയ്മെൻറ്റ് ചെയ്യുക. എത്രയാണ് ബാങ്ക് ചാർജ് പെയ്ഡ് ചെയ്യാനുള്ളത്? അഞ്ഞൂറ് രൂപയാണ് പേയ്മെൻറ്റ് ചെയ്യാനുള്ളത്.
അപ്പോൾ പേയ്മെൻറ്റ് പോവുക, ഡെബിറ്റ് ബാങ്ക് ചാർജ് കൊടുക്കുക. ഓക്കെ, ബാങ്ക് ചാർജ്, ബാങ്ക് ചാർജിൻ്റെ അണ്ടർ നമുക്ക് എന്തായിരിക്കും? പലരും ബാങ്ക് അക്കൗണ്ട് കൊടുക്കുക, ഒരിക്കലും കൊടുക്കരുത്. ബാങ്ക് ചാർജ് ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ് വരുന്നത്. ഓക്കെ, അഞ്ഞൂറ് രൂപ ബാങ്ക് ചാർജ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാണ്. ക്രെഡിറ്റായിട്ട് ക്യാഷാണ് നമ്മൾ കൊടുക്കേണ്ടത് കേട്ടോ, മറക്കരുത്. ക്രെഡിറ്റ് ക്യാഷ് കൊടുക്കുക, സേവ് ചെയ്യുക. ഓക്കെ ആണല്ലോ. അപ്പോൾ പതിനഞ്ച് ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഈ പതിനഞ്ച് ക്വസ്റ്റ്യൻ വരെയുള്ള ആൻസർ നമുക്ക് എത്രത്തോളം ഉണ്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്ത് കാണിച്ചു തരാം എത്ര ഉണ്ടെന്നുള്ള ജസ്റ്റ് ഒന്ന് കാണിക്കാം. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് ചെന്നാൽ നമ്മൾ ഈ പതിനഞ്ച് ട്രാൻസാക്ഷൻ വെച്ചിട്ടുള്ള ആൻസർ ഇപ്പം നമുക്ക് നെറ്റ് ലോസ് മുപ്പത്തൊന്ന് നാനൂറാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ തന്നെയാണല്ലോ. നോക്കുക, ഈ ഒരു ആൻസർ നിങ്ങളൊന്ന് കറക്റ്റായിട്ട് ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ എന്നിട്ട് ഈ ഒരു ആൻസർ തന്നെയാണോ ഇപ്പം നമ്മൾ ചെയ്ത പ്രകാരം നിങ്ങൾക്കും കിട്ടണമെന്നുള്ളത് നിങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു കാര്യം കമൻറ്റ് ബോക്സിൽ എന്തായാലും മെൻഷൻ ചെയ്യുക. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഇതിൻ്റെ ബാക്കി ഭാഗം അല്ലേ, ബാക്കി എത്ര ക്വസ്റ്റ്യൻസ് നമുക്ക് ഇനിയുണ്ട്, ബാക്കി പതിനഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതും കൂടി കംപ്ലീറ്റ് ആക്കിയിട്ട് എത്രയെന്നുള്ളത് നോക്കാം. അപ്പോൾ പറ്റുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളതും കൂടി നിങ്ങൾ ചെയ്ത് നോക്കാം, കഴിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കാം. ഓക്കെ, ഈ ബുക്ക് കിട്ടിയിട്ടുള്ള എല്ലാവർക്കും ഒന്ന് ചെയ്ത് നോക്കാൻ പറ്റും. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇനി അടുത്ത പ്രാവശ്യം ഞാൻ ചെയ്യുമ്പോൾ നിങ്ങൾ അങ്ങനെ തന്നെ ഇവിടെ ചെയ്ത് നോക്കുക. ഇനി അതിലെന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് തിരുത്താനും കാര്യങ്ങൾക്കൊക്കെ സാധിക്കും. ഓക്കെ അല്ലേ. അപ്പോൾ നമ്മൾ രണ്ട് ഭാഗങ്ങൾ കോമ്പൗണ്ടിൻ്റെ എടുത്തു കഴിഞ്ഞു. നമുക്കിനി ഇതിൽ ഒരു വർക്ക് കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പാർട്ടിൽ എന്തായാലും ഇതിൻ്റെ ബാക്കി ബാലൻസ് ആണ് ഉണ്ടാവുക. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഏതായാലും നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓക്കെ ആണല്ലോ. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.